ഹായ് ഡിയേഴ്സ്, പൂക്കളും ചെടികളും ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്ന ഡിസംബർ ലേഡിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടും നല്ല ബുഷിയായിട്ടൊക്കെ നമുക്ക് നിർത്താൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് ഡിസംബർ ലേഡി. നമുക്ക് ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല വൈറ്റ് കളറിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ഈ കാണുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് സ്നോറോസ് ആണ്. സ്നോറോസിന്റെ രണ്ട് തരത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ സിംഗിൾ പെറ്റലാണ്, അത് ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് അതിലുള്ളത്. അടുത്തത് വരുന്നത് അതിൻ്റെ വൈറ്റ് കളറിൽ ഉള്ള ഡബിൾ പെറ്റലോട് കൂടിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ സെയിലിന് ഉള്ളത് നൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. നല്ല ഹെൽത്തിയുള്ള നല്ല റൂട്ട് വന്ന നല്ല അടിപൊളി പ്ലാന്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അഞ്ച് സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ഇനി വലിയ പ്ലാന്റ് വേണമെങ്കിൽ അതുമുണ്ട് കേട്ടോ. ഇത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് ഒലിവ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഈ ഒലിവ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഇത് ബ്ലീഡിംഗ് ഹാർട്ടിന്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ്. ഇത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറയുടെ റെഡ് കളറിലുണ്ടാവുന്ന പ്ലാന്റാണിത്. ഇത് തുജ പ്ലാന്റ്, തുജയുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. ഇതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ വരുന്നുണ്ട്. ഇത് ഗോൾഡൻ കാസ്കേഡാണ്. നല്ല യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. നമ്മൾ വിചാരിക്കുന്ന യെല്ലോ കളർ ഫ്ലവർ അല്ല കേട്ടോ, ഇതിൻ്റെ ലീഫ് തന്നെയാണത്. കണ്ടോ, ഇതിൻ്റെ പച്ച കളറിലെ ലീഫ് കുറെ കഴിയുമ്പോഴത്തേക്കും അത് യെല്ലോ കളറിലേക്ക് മാറും. അതിൻ്റെ ലീഫ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഈ മഞ്ഞ കളറിലുള്ളത് ഫ്ലവർ ആണെന്ന്. പക്ഷേ അതിൻ്റെ ഈ മഞ്ഞ കളറിൻ്റെ അറ്റത്തായിട്ട് നമുക്കൊരു വൈറ്റ് കളറിൽ ചെറിയ ഫ്ലവറാണ് അതിനുള്ളത്. ഇത് നിക്കോഡിയ പ്ലാന്റ് ആണ്. നിക്കോഡിയയുടെ ലീഫ് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. അതായത് നല്ല സിൽവർ കളറോട് കൂടിയ ലീഫുകളാണ് ഇതിനുള്ളത്. അതിൽ പിങ്ക് കളറിലുള്ള ഫ്ലവറാണുള്ളത്. നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ വെട്ടിയൊരുക്കി നിർത്താവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും നമുക്കിന്ന് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ ഈ പ്ലാന്റും ഞങ്ങൾ നിങ്ങൾക്ക് സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വലിയ പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. അതുപോലെ നമ്മുടെ കമേലിയയുടെ വലിയ പ്ലാന്റുകളും ഇന്ന് സെയിലിനുണ്ട്. വൈറ്റ്, പിങ്ക്, റെഡ്. ഇത് മൂന്നുമാണ് വലിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ കാണുന്ന രീതിയിലുള്ള വലിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അതിൽ നിറയെ മൊട്ടും അതുപോലെ തന്നെ ഫ്ലവറും ഒക്കെയുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കമേലിയൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് അയക്കാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഈ പ്ലാന്റുകൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് പാസിഫ്ലോറയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. പാസിഫ്ലോറയുടെ ചെറിയ പ്ലാന്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് ഉള്ളത്. ഇതിൻ്റെ ബ്ലൂ കളറും ഈ റെഡ് കളറുമാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പം ഇത്രയും ഭംഗിയുള്ള ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വേഗം തന്നെ മെസ്സേജ് അയക്കൂ കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.